Vishnu creation ഏറ്റവും പുതിയ കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ അതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. വടക്കൻ ഒഡീഷ, വടക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ എന്നിവയ്ക്ക് മുകളിൽ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും അടുത്ത 12 മണിക്കൂറിൽ ഇത് ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ആംബർ തീരപ്രദേശങ്ങളിലും അതിനോട് ചേർന്നുള്ള വടക്കൻ പടിഞ്ഞാറൻ കിഴക്കൻ മേഖലയിലും ചക്രവാതചുഴി രൂപപ്പെട്ടതായി ഇത് ക്രമേണ നീങ്ങി നാളെ കിഴക്കൻ മേഖലയിലേക്ക് നീങ്ങി നാളെ പുതിയ ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ശ്രദ്ധിക്കുക. തുടർന്ന് ഈ ന്യൂനമർദ്ദം വടക്കൻ പടിഞ്ഞാറിലേക്ക് നീങ്ങുകയും തെക്കൻ ഒഡീഷയിൽ ചെന്ന് ശക്തി പ്രാപിക്കുകയും ചെയ്യും. ശനിയാഴ്ച തെക്കൻ പടിഞ്ഞാറ് തെക്കൻ കേരളത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ സാന്നിധ്യത്തിൽ കേരളത്തിൽ വരും ദിവസങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.